അപ്പൊ നമ്മള് ക്യാൻറ്റീനിൽ പോയിരുന്നു. എന്റെ അടുത്ത് ക്യാൻറ്റീനിൽ വന്നിരിക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ പോയി ക്യാൻറ്റീനിൽ പോയിരുന്നു. അപ്പൊ ഈ കുട്ടി സെറ്റിൽഡ് എന്ന് വെച്ചാൽ ഗൾഫിലാണ്, ഹസ്ബൻഡ് ബാംഗ്ലൂരിലാണ്. ഇവൾക്ക് നാട്ടിൽ യാതൊരു കണക്ഷനും ഇല്ല. അതുകൊണ്ട് അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. പിന്നെ റൂമിലാണെങ്കിലും റൂംമേറ്റിനും അറിയത്തില്ല. നല്ല രീതിയിൽ അവളുടെ കാര്യങ്ങൾ അവൾ ഹൈഡ് ചെയ്യാൻ പറ്റുന്നൊരു ആള് നല്ല സഹനശക്തിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പുറമേ ഒന്നും ആളുടെ കാര്യങ്ങളൊന്നും ആർക്കും അറിയത്തില്ല. എപ്പൊ കണ്ടാലും ചിരിക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, ഇത്ര വരെ ഡീറ്റെയിൽസ് നമുക്ക് അറിയത്തുള്ളൂ. അപ്പൊ ഈ കല്യാണം കഴിച്ച ആൾക്ക് കല്യാണത്തിന് മുമ്പേ ഇത് ഈ കുട്ടിയെ ഇഷ്ടമല്ലായിരുന്നു. അവരുടെ പേരൻസിന്റെ നിർബന്ധത്തെ കൊണ്ട് കല്യാണം കഴിച്ചതാ. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ആളുടെ ഡിസിഷൻ ആണല്ലോ കൊണ്ടു നടക്കണോ വേണ്ടായോ എന്നുള്ളത്.
അതെ.
അതുകൊണ്ട് ആള് ഡിവോഴ്സ് കൊടുത്തു. ഈ ഇവക്കില്ലാത്ത പ്രശ്നങ്ങൾ വെച്ച് ഡിവോഴ്സ് കൊടുത്തു. പക്ഷെ നമ്മുടെ കൂടെ പഠിച്ചതായോണ്ട് നമുക്കറിയാം ആ കുട്ടി എങ്ങനത്തെ ടൈപ്പാണ്. അപ്പൊ ഡിവോഴ്സ് കൊടുത്ത സമയത്ത് ഇവരുടെ പേര് അച്ഛൻ വിളിച്ചിട്ട് ഇവളെ കൊണ്ടുപോയി, തിരിച്ചു കൊണ്ടുവന്നപ്പം അച്ഛൻ കുറച്ചൊരു മിലിറ്ററി ചിട്ടയുള്ളൊരു ആളാണ്. അപ്പം അച്ഛൻ ഇങ്ങനെ ക്രിസ്ത്യാനിയാണ് കേട്ടോ. ഞാൻ ഈ റിലീജിയൻ പറയാനൊരു കാരണമുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. അച്ഛൻ വന്നിട്ട് കുട്ടിയോട് പറയുന്നത്, നിന്റെ കയ്യിലെ തെറ്റുകൊണ്ട് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ പയ്യൻ നല്ല പയ്യനാ എന്ന് പറഞ്ഞു. അപ്പൊ അതായത് ഇവളെ വിശ്വസിക്കുന്നില്ല. അപ്പൊ അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വിഷമം. അവർ അച്ഛനമ്മയ്ക്കൊക്കെ വേണ്ടി ജീവിച്ചിട്ട് അവസാനം അവർ അച്ഛൻ തന്നെ ഇങ്ങനെ പറയുമ്പോ ആ കുട്ടിക്ക് അതുകൊണ്ടാണ് വിഷമം. ആ ഞാൻ പോയി സംസാരിക്കുന്ന സമയത്ത് ആ കുട്ടി ആ ഒരു സ്റ്റേജിൽ തന്നെ ആയിരുന്നു. ഇത് അവസാനിപ്പിക്കാം, ഈ ഒരു പരിപാടി ലൈഫ് ഒന്ന് നിർത്തിയാലോ എന്ന് തീരുമാനിക്കുന്ന സമയത്താണ് ഞാൻ പോയി പറയുന്നത്. അതായത് അവരുടെ ഫാമിലിക്ക് അകത്തല്ലാതെ വേറൊരാൾക്ക് അറിയാത്തൊരു കാര്യമാണ് കേരളത്തിലുള്ള ഞാൻ പോയി പറയുന്നത്, ഇങ്ങനെ ഒരു ലൈഫ് കുറച്ച് സമയത്തേക്കേ ഉള്ളത്, മാറിക്കോളൂ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ ഞാൻ അതുപോലെ തന്നെ പറഞ്ഞു, പ്രാർത്ഥിച്ചാൽ മതി മാറിക്കോളും എന്ന് പറഞ്ഞു. അപ്പോ അത് ഇപ്പം ഞാൻ അറിഞ്ഞത് ആ കുഞ്ഞ് വേറെ കല്യാണം കഴിച്ച് നല്ലതായിട്ട് ജീവിക്കുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അതായത് ഫസ്റ്റ് വിഷൻ സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് രണ്ടാമത്തത് ഒരു എൻ്റെ ഇന്റേൺഷിപ്പ് പകുതിയായപ്പോ തുടങ്ങി. പകുതിയായപ്പം രാവിലെ ഇതുപോലെ സ്വപ്നം കാണുവാണ്, ഒരു ബൈക്ക് ആക്സിഡന്റ്. ഞങ്ങളുടെ സെമിനാർ ഹാളിൽ ഇരിക്കുവാണ് ഞങ്ങളെല്ലാം. ഞാൻ സ്വപ്നം കാണുവാണ്. സ്വപ്നം എന്ന് ഞാൻ സാധാരണ ആളുകൾക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഞാൻ ഉണർന്ന് കഴിഞ്ഞിട്ട്
വിഷനാണ്. വിഷനാണ്.
കംപ്ലീറ്റ്ലി ഞാൻ ഉണർന്ന് കഴിഞ്ഞിട്ട് കാണുന്ന ഒരു സംഭവം ഇത്. അപ്പൊ കാണുന്നത് നമ്മളെല്ലാം സെമിനാർ ഹാളിൽ ഇരിക്കുവാണ്. ഒരു പ്യൂൺ വന്നിട്ട് പറയുന്നു, ഇവിടുത്തെ സ്റ്റാഫാന്ന് തോന്നുന്നു, ഒരു ഡോക്ടറാന്ന് തോന്നുന്നു, ബാഡ്ജുണ്ട്, ബൈക്ക് ആക്സിഡന്റ് ആയിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതാണ് ഞാൻ സ്വപ്നം കാണുന്നത്. പക്ഷെ അന്നെന്ന് വെച്ചാൽ ഈ ഞാൻ പറഞ്ഞ രണ്ട് കാര്യമുണ്ട്. ഒന്നെങ്കിൽ ബാഡ് ന്യൂസ് കേൾക്കുന്നതിന് മുമ്പ് എനിക്ക് വരുന്ന കുറച്ച് മാറ്റങ്ങൾ, അല്ലെങ്കിൽ വിഷൻ. ഇതിപ്പോ രണ്ടും കൂടെ വന്ന ഈ വിഷനും ഉണ്ട്. എഴുന്നേറ്റപ്പോ തൊട്ട് ഇതാണ്, ഞാൻ റെസ്റ്റ്ലെസ് ആണ്, ഭയങ്കരമായിട്ട് ഹാർട്ട് ബീറ്റിന് ശബ്ദം കേൾക്കാം എനിക്ക്. അപ്പൊ എന്റെ കൂടെ വന്ന റൂംമേറ്റ് അവള് ശ്രദ്ധിക്കാൻ തുടങ്ങി. വെച്ചാൽ ബസ്സിലൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ ഒരു സമാധാനം ഇല്ലാതെ ഇരിക്കുവാണ്. എന്നിട്ട് അവിടെ ചെന്ന് എനിക്കന്ന് കാഷ്വാലിറ്റി, എമർജൻസി കാഷ്വാലിറ്റിയിലാണ് എനിക്ക് ഡ്യൂട്ടി ഉള്ളത്. അപ്പം നമ്മൾ അതിന് മുമ്പായിട്ട് കയറുന്നതിന് മുമ്പായിട്ട് അവിടുത്തെ ക്യാൻറ്റീനിൽ ഫുഡ് കഴിക്കാൻ ഞാനും ആ കുട്ടിയും കൂടെ പോയിരിക്കണം. അപ്പൊ ഫുഡ് എന്നിട്ട് ഞാനൊന്നും കഴിക്കുന്നില്ല.
ഉം.
അപ്പൊ ഈ കുട്ടി എന്താ ചേച്ചി ഇറങ്ങിയപ്പോ തൊട്ട് ചേച്ചി ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത്, ആദ്യം ഇങ്ങനെ എനിക്ക് യൂസ് ടു ആണ്, ഇങ്ങനെ വിഷൻസ് വരാറുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഇങ്ങനെ പറയുന്നുള്ളൂ, ഞാനൊരു പന്ന സ്വപ്നം കണ്ടു, ഇന്നതാണ് സ്വപ്നം. എന്നുവെച്ചാൽ എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ പറയുന്നത്. വെച്ചാൽ ഈ വിഷൻ തന്നതിൽ എനിക്കൊരു ഡ്യൂട്ടി ഇല്ല.
ഉം.
മറ്റേ എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു പോയി പറയണമെന്ന്. ഇതിലെനിക്കൊരു ഡ്യൂട്ടി ഇല്ല, ഒരാൾ മരിച്ചു എന്നാണ്, അതും ഒരു ഡോക്ടർ മരിച്ചു. അപ്പൊ ആരായിരിക്കും എന്നൊക്കെ ഉള്ളൊരു ടെൻഷനും ഉണ്ട്. ഞാൻ ഈ കുട്ടിയോട് എന്റെ സമാധാനത്തിന് വേണ്ടി പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, എന്താണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, ഇല്ല, ഇതുപോലത്തെ എത്ര സ്വപ്നങ്ങൾ ഓരോരുത്തരും കാണുന്ന ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ശരി. പക്ഷെ ഞാൻ കഴിക്കാതാണ് എഴുന്നേറ്റ് വരുന്നത്. എന്നിട്ട് കാഷ്വാലിറ്റി 2 ഡോക്ടർമാരുള്ള ഒരു എന്റെ കൊളീഗ് പുറത്തിങ്ങനെ ഇരിക്കുവാണ്, ഞാൻ ഉള്ളില് ട്രീറ്റ്മെന്റ് റൂമിലാണ് പേഷ്യന്റ് നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ആ കണ്ട പോലെ തന്നെ ഒരു സ്റ്റാഫ്, ഒരു ചേച്ചി ഓടി വന്നിട്ട് ഈ പുറത്തിരിക്കുന്ന ഡോക്ടറിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നത്, ഇവിടുത്തെ ഡോക്ടറാന്ന് തോന്നുന്നു, ബാഡ്ജുണ്ട്, ബൈക്ക് ആക്സിഡന്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അവിടെ പോകേണ്ട ആവശ്യമില്ല, എന്താ വെച്ചാൽ എനിക്ക് ഓൾറെഡി ഒരു പേഷ്യന്റ് ഉണ്ട് നോക്കാം, ഇവിടെ ഫ്രീ ആയിട്ടിരിക്കുന്ന ആ ഡോക്ടറാ. പക്ഷെ ഞാൻ ഇത് ഇങ്ങനെ കണ്ടതായതുകൊണ്ട് എനിക്ക് അറിയണം ഇത് ആരെയാ കൊണ്ടുവന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇറങ്ങി ഓടുവാണ്. ഈ ഡോക്ടർ എൻ്റെ കൂടെ വരുവാണ്. വന്നിട്ട് നമ്മൾ ആ ആംബുലൻസിന്റെ ഫ്രണ്ടിൽ എത്തുമ്പം എൻ്റെ കൂടെ വന്ന ആള് എന്നെ ഇങ്ങനെ പിടിച്ചു തള്ളുവാണ്, നീ കാണാൻ പറ്റുന്ന രീതിയിലല്ല ആ കുട്ടി ഇരിക്കുന്നതെന്നുള്ള രീതി. എന്നിട്ട് പിന്നെ ആളെ കൊണ്ടുപോയി അകത്ത് കൊണ്ടുപോവാണ്.
ഉം.
അത് ബസ് കയറി ഇറങ്ങിയത്. അപ്പം തല മൊത്തം ക്രഷായി.
ഓ.
അപ്പൊ അതുകൊണ്ടാണ് അത് കാണണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ അന്നേരം തൊട്ട് എനിക്ക് എന്താ വെച്ചാൽ ഭയങ്കര നിരാശയാണ്, നമുക്കൊന്നും ചെയ്യാനില്ല.
ഉം.
പക്ഷെ വിഷൻ കാണുകയും ഒന്നും എനിക്കതിൽ ഒരു ഡ്യൂട്ടി ഇല്ല.
പറയാൻ പറ്റിയില്ല. ഉം. ഉം.
പക്ഷെ വരാൻ പോകുന്ന ആ ഒരു സംഭവം എന്നെ കാണിച്ചു. അപ്പം
കാണിച്ചു തന്നു.
പിന്നെ അവനാണെങ്കിൽ ഞാൻ ഇന്നലെ അതിന്റെ തലേദിവസം വരെ ഞാൻ അവനോട് സംസാരിച്ച ഒരാളും കൂടെ. അപ്പം നമുക്ക് ആ ഒരു ഭയങ്കര നിരാശയായിട്ട് ഇങ്ങനെ നടക്കുക, വെറുതെ ഒന്നും ചെയ്യുന്നില്ല ഞാൻ, വെറുതെ അങ്ങനെ നടക്കുക അതിനകത്ത്.
ഉം. ഉം.
അപ്പോ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഓക്കെ ഇവന് ഇന്ന് ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് ഡോക്ടർമാരെ സെറ്റാക്കി കൊണ്ടുവന്നത്. വെച്ചാൽ ഇങ്ങനെ ആ ഫേസ് ഒക്കെ ഒന്ന് സെറ്റാക്കി കൊണ്ടുവരണമല്ലോ നമുക്ക് പൊതുപ്രദർശനം വെക്കണമെങ്കിൽ.
ഉം. ഉം.
അപ്പൊ നമ്മുടെ ആ ഹോളില്, GHന്റെ ഹോളിൽ കൊണ്ടുവച്ചു. അപ്പൊ ഞാൻ അവനെ ഒരു പ്രാവശ്യം വന്ന് കണ്ടിട്ട് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഓക്കെ ഞാൻ ഇന്ന് ഈ ബോഡി എടുക്കുന്നവരെയൊക്കെ ഇവിടെ നിൽക്കണം, എനിക്ക് എന്തോ എൻ്റെ ഒരു ഇതുപോലെ എനിക്ക് തോന്നിട്ട് ഞാൻ പറഞ്ഞു നിൽക്കണം. എന്നിട്ട് ഞാൻ അതൊക്കെ തീരുമാനിച്ചാണ്. നമുക്ക് ഇന്റേൺസിന് ഇരിക്കാൻ വേണ്ടി റൂമുണ്ട്. അവിടെ ചെല്ലുമ്പോ സാധാരണ അവിടെ അങ്ങനെ ആരും ഇരിക്കാറൊന്നുമില്ല, ബഹളമൊന്നുമില്ല.
ഉം.
പക്ഷെ അവിടെ ചെല്ലുമ്പോ കതകിന് പുറത്തുനിന്നേ നമുക്ക് കേൾക്കാം, നിറച്ച് കുട്ടികളാന്ന് മനസ്സിലായി, സംസാരം കേൾക്കാം.
ഉം.
ഡോറ് തുറന്നതും നിറച്ച് പെൺകുട്ടികൾ ഇരിക്കുവാണ്.
ഉം.
അതിലൊരു കുട്ടി ഇങ്ങനെ എല്ലാവരും എന്നെ തിരിഞ്ഞു നോക്കി. എന്നിട്ട് അതിലൊരു കുട്ടി ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നത്, ചേച്ചി രാവിലെ ചേച്ചി ഇങ്ങനെ സ്വപ്നം കണ്ടെന്ന് ചേച്ചിയുടെ റൂംമേറ്റ് പറഞ്ഞു, ചേച്ചിക്ക് ഇങ്ങനെ ഫ്യൂച്ചർ കാണാൻ പറ്റുമല്ലോ, എന്നിട്ട് കൈ ഇങ്ങനെ നീട്ടിട്ട് പറയാം, എന്നാ എന്റെ ഫ്യൂച്ചർ ഒന്ന് പറയുമോ എന്ന് ചോദിക്കും. അപ്പോ അത് കേട്ടപ്പോ എനിക്ക് എന്താ തോന്നിയതറിയോ, ഫ്യൂച്ചർ എന്നുള്ള വാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. എനിക്ക് അന്നറിയത്തില്ല ആ ഫീലിംഗ് എന്താന്ന്, പക്ഷെ ഇപ്പൊ എനിക്കറിയാം അത് ഡിറ്റാച്ച്മെന്റ് ആണ്. എനിക്ക് അന്നേരം ഡിറ്റാച്ച്മെന്റ് ആ ഫീലിംഗ്. എന്താ വെച്ചാല് നമ്മൾ തലേ ദിവസം വരെ നമ്മുടെ കൂടെ വർക്ക് ചെയ്തൊരു കുട്ടി ഇന്ന് മരിച്ച്, അത് സാധാരണ മരണമല്ല, ഇങ്ങനത്തെ രീതി മരിച്ച് അതിന്റെ ബോഡി കൊണ്ട് വെക്കുമ്പോ ഇപ്പുറത്ത് ഒരു കുട്ടി ചോദിക്കുവാണ് എന്റെ ഫ്യൂച്ചർ എന്താണ്.
ഉം. ഫ്യൂച്ചർ എന്താണ്?
നമ്മുടെ അപ്പൊ എനിക്ക് പറയാനുണ്ട് ഫ്യൂച്ചർ കുട്ടി ഇത്
അത്ര സെൻസേ ഉള്ളൂ എന്നർത്ഥം. ഉം.
എല്ലാവരുടെയും ഫ്യൂച്ചർ ഇതേ ഉള്ളൂ, മരണം.
അത്രേ ഉള്ളൂ. ഉം.
മരണം മാത്രമാണ് എല്ലാ മനുഷ്യരുടെയും ഫ്യൂച്ചർ. നമ്മളൊക്കെ എന്തൊക്കെയോ കാര്യത്തിന് വേണ്ടി ഓടുന്നു, വെപ്രാളം കാണിക്കുന്നു, ഇങ്ങനെ ഓടി നടക്കുന്നു. ഇപ്പൊ തന്നെ ഈ കുട്ടിയുടെ കാര്യം തന്നെ ആലോചിച്ച് നോക്ക്, മരണം കണ്ടിട്ടാണ് ഇപ്പുറത്ത് വന്ന് ചോദിക്കുന്നത് എന്റെ ഫ്യൂച്ചർ എന്താണ്.
ഉം. ഉം.
ഫ്യൂച്ചർ മാത്രമാണ് എല്ലാ മനുഷ്യരുടെയും ഫ്യൂച്ചർ. അറ്റ് the end മരണം മാത്രമാണ്.
പിന്നെന്താണ്?
നമ്മളിനി എന്ത് പറ്റി പഠിക്കുന്ന പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ ഞാൻ ആ ഒരു ഫ്യൂച്ചർ എന്നുള്ള വാക്കാണ് എനിക്ക് ബുദ്ധിമുട്ട് കാരണം ഞാൻ ബാഗും എടുത്ത് അന്ന് വൈകുന്നേരം വരെ നിൽക്കാന്ന് വിചാരിച്ച ആളാണ് ഞാൻ. പക്ഷെ ഞാൻ ആ ബാഗും എടുത്ത് പുറത്തിറങ്ങി നടക്കുക, ബസ്സൊന്നും കേറുന്നില്ല, നടക്കുവാണ്.
ഉം. ഉം.
നടക്കുമ്പം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ എനിക്കറിയാം അത് ശരിക്കും ഡിറ്റാച്ച്മെന്റ് ആയിരുന്നു എന്ന്. അന്ന് എനിക്ക് എന്താ ഫീലിംഗ് എന്ന് വെച്ചാൽ, നമ്മൾ ഈ സിനിമയിലെ കാണുന്നില്ലേ, ഒരാളിങ്ങനെ സ്റ്റില്ലായിട്ട് നിൽക്കുന്നു, ചുറ്റുമുള്ള എല്ലാം സ്പീഡ് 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 പോകുന്നു, ആ ഒരു ഫീലിംഗ്.
അത് ക്യാമറ ട്രിക്കാണ്, ഹൈപ്പർ ലാപ്സ് എന്ന് പറയും.
അതെ, അപ്പൊ അതേപോലാണ് എനിക്ക് ഫീൽ ചെയ്യുന്ന, ഞാൻ ഒരാൾ മാത്രം സ്റ്റില്ലായിട്ട് നിൽക്കുന്നു, ബാക്കി ഓട്ടോ പോകുന്നു, ബസ് പോകുന്നു, മനുഷ്യരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പീഡിൽ എന്തൊക്കെയോ എന്തൊക്കെയോ വെപ്രാളം കാണിച്ച് ഓടുവാണ്.
ഉം.
പക്ഷെ ഇതൊന്നും ഒന്നും അല്ലല്ലോ എന്നുള്ളൊരു തോന്നലാണ് എനിക്ക്. നമ്മളൊന്നും ഒന്നും അല്ല, നമ്മുടെ കയ്യിലല്ല ഇതിന്റെ ഒന്നും കൺട്രോൾ എന്നൊരു ഫീലിംഗ് ആണ് എനിക്ക് അന്നേരം തോന്നുന്നത്.
ഉം.
അത് പക്ഷെ 2 ദിവസത്തേക്കേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും നമ്മുടെ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ മുഴുകുമല്ലോ. അത് കഴിഞ്ഞ് അതെല്ലാം കുറച്ച് നാൾ കഴിഞ്ഞ് എൻ്റെ ഇന്റേൺഷിപ്പ് കഴിഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഇതിന്റെ ഇടയിൽ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞൊരു ഞാൻ പ്രഗ്നന്റ് ആയി ഒരു 5th month ആയപ്പം എൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടിക്ക്, എൻ്റെ ഒരു ഫ്രണ്ടിന് ഈ പ്രഗ്നന്റ് ആണല്ലോ ട്രീറ്റ് ചെയ്യണമെന്നും പറഞ്ഞ് എന്നെ അവരുടെ വീട്ടിൽ ഒരു ദിവസം വന്ന് നിൽക്കണം എന്നുള്ള ഇത് പറഞ്ഞു. അപ്പം സാധാരണ ആ കുട്ടിയുടെ അമ്മയെന്ന് വെച്ചാല് എല്ലാത്തിലും നെഗറ്റിവിറ്റി കാണുന്നൊരു ആളാണ്, ഒന്നിലും നല്ലത്.
ഇത് നാട്ടിലാണോ അതോ നിങ്ങളുടെ നാട്ടിലാണോ?
നാട്ടില്, കേരളത്തിൽ തന്നെ, ഇന്റേൺഷിപ്പ് ചെയ്തത് കേരളത്തിൽ തന്നെ.
ഉം. ഉം. ഉം.
അപ്പൊ കേരളത്തിൽ വന്നപ്പം ഇതുപോലെ 5th month അല്ലേ, അവർക്ക് ആ ഒരു സന്തോഷം കൊണ്ട് അവരെന്നെ വിളിച്ചു, ആ കുട്ടി എന്നെ വിളിച്ചു. പക്ഷെ അവർ അമ്മ യൂഷ്വലി എങ്ങനെയാന്ന് വെച്ചാല് ഒന്നിലും നന്മ കണ്ടെത്തത്തില്ല, എല്ലാത്തിലും ഒരു നെഗറ്റിവിറ്റി പറയുന്ന ഒരാളാണ്. അധികം പുറത്തു പോകത്തില്ല, ആളുകളുമായിട്ട് സോഷ്യലൈസിങ് വളരെ കുറവാണ് പൊതുവെ.
എനിക്കങ്ങനെയുള്ള ഒരുപാട് പേരെ അറിയാം നാട്ടില്.
ഉം.
അപ്പൊ അങ്ങനെ ഒരാളാണ്. അപ്പൊ നമുക്ക് വിളിച്ചാണ്ട് പോവാതിരിക്കാനും പറ്റത്തില്ല. അപ്പൊ ഞാൻ പ്രഗ്നന്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് സഹായത്തിന് വേണ്ടി എന്റെ അമ്മ വന്നു.
ഉം.
ജനിപ്പിച്ച അമ്മ, അതുകൊണ്ട് രണ്ടമ്മയെന്ന് ഏതാന്ന് പറയണമല്ലോ, അതുകൊണ്ട് അപ്പൊ അമ്മ വന്നു.
ഉം.
അമ്മയും കൂടെ വന്ന് അപ്പൊ അന്ന് വൈകുന്നേരം നമ്മളവിടെ നിൽക്കുക. നിന്നപ്പോ ഇവര് നമുക്ക് തന്ന റൂം എന്ന് വെച്ചാൽ ഇവർക്കൊരു പട്ടിയുണ്ട്. ആ പട്ടി കിടക്കുന്ന മുറ്റത്ത് അതിന് ഇപ്പുറത്ത് ചേർന്നൊരു റൂമാണ് നമുക്ക് തന്നത്. അപ്പം പട്ടിയുടെ മൂത്രമൊക്കെ വീണിട്ടായിരിക്കും നിറച്ച് കൊതുകായിരുന്നു. ആ റൂമിനകത്ത് എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. നമുക്ക് ആ പ്രഗ്നൻസിയും കൂടെ ആകുമ്പോൾ നമുക്കൊരു കുറച്ച് ഇറിറ്റേറ്റഡും ആവല്ലോ. അപ്പൊ രാത്രി 2 മണിയൊക്കെ ആയപ്പോ ഞാൻ അമ്മയടുത്ത്, എന്റെ അമ്മയടുത്ത്, എന്റെ കൂടെ വന്ന അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, ഭയങ്കര കൊതുക്. അപ്പൊ അമ്മയും ഉറങ്ങിയിട്ടില്ല. അപ്പൊ അമ്മ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സമയത്തൊന്നും അവരെ വിളിച്ചുണർത്തണ്ട, അപ്പുറത്തൊക്കെ റൂം ഇഷ്ടം പോലെ കിടക്കുമല്ലേ, നമുക്ക് ആ റൂമിലോട്ട് മാറി കിടക്കാന്ന് പറഞ്ഞു. അപ്പൊ അവരെ വിളിക്കാതെ നമ്മൾ റൂം മാറി കിടന്നു. ഒരു 7 മണിയായപ്പം അവിടുത്തെ ആ അമ്മ, എന്റെ ഫ്രണ്ടിന്റെ അമ്മ വന്നിട്ട് ഇവര് ദേഷ്യപ്പെടുവാണ്. ഇവര് ചോദിക്കുന്നത് ആരോട്, എന്തിനാണ് ഇവിടെ റൂം മാറിക്കിടന്നത്? അപ്പൊ ഞാൻ പറയുന്നുണ്ട്, അമ്മ അവിടുത്തെ കൊതുകാണ്, അവിടെ കൊതുകായതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറി. ഇല്ല, ഞങ്ങളുടെ വീട്ടിൽ കൊതുകില്ല, ഞങ്ങളുടെ വീട്ടിൽ കൊതുകില്ല, നിങ്ങൾ വേറെ എന്തോത്തിനോ വേണ്ടിയാ വരുന്നത്. അതായത് അവര് ഇൻഡയറക്ട്ലി അവർ ഉദ്ദേശിക്കുന്നത് ഞാൻ അവിടെ എന്തോ ഒരു കള്ളം കാണിക്കാൻ, അവരെ എന്തോ മോട്ടിക്കാൻ എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അതെനിക്ക് ഭയങ്കര വിഷമം തോന്നി.
ഉം.
എന്നുവെച്ചാൽ നമ്മളെ അവരാണ് വിളിച്ചു വരുത്തി, എന്നിട്ട് അവരങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നുമല്ലോ. പിന്നെ കൊതുകില്ല, കൊതുകില്ല, ഞങ്ങളുടെ വീട്ടിൽ കൊതുകില്ല, തെളിവ് തരണമെന്ന് പറഞ്ഞു. കൊതുകുണ്ടെന്ന് തെളിവ് തരണം. അതെങ്ങനെ നമുക്കൊരാൾക്ക് തെളിവ് കൊടുക്കാൻ പറ്റും? കടിച്ച പാടൊക്കെ കാണിച്ചു കൊടുക്കാം, പക്ഷെ അവരെ സമ്മതിക്കുന്നില്ല.
ഉം.
അപ്പം അവര് അത് പറഞ്ഞിട്ട് അവര് അടുക്കളയിലോട്ട് പോയപ്പം എന്റെ കൂടെ വന്ന അമ്മ പറഞ്ഞു, ലക്ഷ്മി ഇതിലും ഭേദം നമ്മുടെ വീട്ടിൽ കിടക്കുന്നല്ല, കുഴപ്പമില്ലായിരുന്നല്ലോ, കൊതുകിന്റെ ഒക്കെ തെളിവ് എങ്ങനെയാ കൊടുക്കുന്നത്? അപ്പൊ അതും കൂടെ കേട്ടപ്പോ എനിക്ക് സങ്കടമായി.
ഉം.
അന്ന് നമ്മൾ വൈകുന്നേരം തിരിച്ച് വീട്ടിൽ വരിക, എന്റെ വീട്ടിൽ വരിക. അതിന്റെ പിറ്റേ ദിവസം വൈകുന്നേരം വരെ എനിക്കിതിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം കുഞ്ഞിലെ തൊട്ടേ ഒരു രണ്ട് തെറ്റായ കാര്യങ്ങൾ എന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
ഉം.
ഒന്ന്, അതൊരു ഒരു 3ാം ക്ലാസ് ഒക്കെ ആയപ്പോ കയറിയതാണ്. ഒരു വഴിയിൽ ഉള്ളൊരു അമ്മ പറഞ്ഞതാണ് ഇതുപോലെ, കൃഷ്ണനെ പ്രാർത്ഥിക്കരുത്. കൃഷ്ണൻ എന്ന് വെച്ചാൽ സ്നേഹിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ നമ്മുടെ സർവ്വ സാധനവും കൊണ്ടുപോകും.
എടുത്തോണ്ട്.
കൊണ്ടുപോകും. അതുകൊണ്ട് കൃഷ്ണനെ എനിക്കിഷ്ടമല്ല. സൂപ്പർ ഹീറോസിന്റെ മൂവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ സാധാരണ പെൺപിള്ളേർക്കൊക്കെ റൊമാൻസിന്റെ ഒക്കെ ആയിരിക്കും, പക്ഷെ എനിക്ക് ഭയങ്കര സൂപ്പർ നാച്ചുറൽ പവർ മൂവീസ് ഒക്കെ കാണാനാണ് ഇഷ്ടം. ആ സമയത്ത് പോലും ഞാൻ കൃഷ്ണന്റെ കാണത്തില്ല.
ഉം. ഉം.
ഞാൻ ചോദിക്കുന്ന അയാളൊരു മായാജാലക്കാരൻ, മനുഷ്യരെ പറ്റിച്ച് മാജിക്കും കാണിച്ച് നടന്ന മനുഷ്യൻ.
ഉം.
പിന്നെ ഒരു വെറുപ്പാണ് എനിക്ക് ആളോട്. അതുകൊണ്ട് തന്നെ കൃഷ്ണനെ എനിക്കിഷ്ടമല്ല. രണ്ടാമത്തെ ഒരു ഇതെന്ന് വെച്ചാല്, എപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, സങ്കടം വരുമ്പോഴാണ് മനുഷ്യർ ദൈവത്തെ പ്രാർത്ഥിക്കുന്നത്, സന്തോഷം വരുമ്പം ഒരിക്കലും ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കത്തില്ല.
ഉം.
അതുകൊണ്ട് ഞാനത് നേരെ തിരിച്ചു വെക്കും. അന്ന് തൊട്ടേ കുഞ്ഞിലെ തൊട്ടേ ട്രെയിൻ ചെയ്യുന്നതാണ്. സന്തോഷം വരുമ്പം നല്ല രീതിയിൽ ഗ്രാറ്റിറ്റ്യൂഡ് ദുർഗാമ്മയോട് പറഞ്ഞുകൊണ്ടേയിരിക്കും, thank you എന്ന് പറയും.
അതെ, അതെ.
ആ പക്ഷെ സങ്കടം വരുമ്പോ പറയത്തില്ല, അവര് പറയുന്നില്ല.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഉം.
നമ്മൾ വേറെ ആരോടാ പറയണ്ടേ? നമുക്ക് ഒരിക്കലും
ഞാനും അങ്ങനെ. ഞാനും അങ്ങനെ.
സങ്കടം വരുമ്പം കറക്റ്റായിട്ട് നമ്മൾ ആളുടെ അടുത്ത് അവരുടെ അടുത്ത് പറയണം. നമുക്ക് വേറെ ആരും രക്ഷിക്കാനില്ല. പക്ഷെ എനിക്കതൊരു തെറ്റായ ചിന്ത ആയതുകൊണ്ട് ഞാൻ ഒരിക്കലും ദൈവത്തിനോട് ആവശ്യങ്ങൾ പറയാറില്ല.
ഉം, ഉം. ഉം, ഉം.
അന്നേരം വെച്ചാൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ പൊതുവേ ഞാൻ ആവശ്യപ്പെടുന്നത്
പ്രാർത്ഥിക്കാറില്ല. അപേക്ഷിക്കാറില്ല. ഉം.
കുറവാ. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ തരട്ടെ, എന്താ അല്ലെങ്കിൽ എന്ത് ദുരിതത്തിൽ കൂടെ പോയാലും നമുക്കൊരു എനിക്ക് മേ ബി ഈഗോ ആണോ, അതെനിക്ക് ഈഗോ ആയിരിക്കത്തില്ല, മേ ബി ഞാൻ അങ്ങനെ തന്നെയാണ് ചിന്തിച്ചേക്കുന്നത്.
ഉം.
സങ്കടം വരുമ്പം ദൈവത്തിനെ ശല്യപ്പെടുത്തരുത് എന്നുള്ള ചിന്തയാണ്.
ഉം, ഉം.
അപ്പം ഞാൻ അന്ന് വൈകുന്നേരം വരെ എനിക്ക് വിഷമമുണ്ട്. വൈകുന്നേരം ആയപ്പോ ഞാൻ ഈ ചെട്ടികുളങ്ങര അമ്പലത്തിൽ പോയി. അവിടെ പോയിട്ട് അവിടെ മുറ്റത്ത് ഒരു നിറച്ച് ഇങ്ങനെ ആലിലയുടെ രൂപത്തിലുള്ള ഒരു തിരിയുണ്ട്, ഇങ്ങനെ വിളക്ക് കത്തിക്കാൻ. ചുറ്റുവിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ ലാസ്റ്റിൽ കത്തിക്കുന്ന, അതിന്റെ പേര് എനിക്കറിയില്ല, ആ ഒരു മരത്തിന്റെ ഷേപ്പിൽ തന്നെ.
ഉം. അതെ.
അപ്പൊ അവിടെ ഫുള്ള് വിളക്ക് കത്തിച്ചേക്കും.
ഉം.
അപ്പൊ അവിടെ നിന്ന് ഞാൻ കരയുക, കരഞ്ഞോണ്ട് പ്രാർത്ഥിക്കുവാണ്. ഒന്നും പറയുന്നില്ല, ഇത്രേ പറയുന്നുള്ളൂ. അമ്മ അവരെന്റെ അടുത്ത് തെളിവാ ചോദിക്കുന്നത്, കൊതു കടിച്ചത് ഞാൻ എന്ത് തെളിവാ അമ്മയെ കൊടുക്കണ്ടേ, ഇങ്ങനെയാ പറയുന്നത്. ഇത് മാത്രമേ ഞാൻ അമ്മയോട് പറയുന്നുള്ളൂ.
ഉം.
എനിക്ക് അതാണ് ആ ഡൈജസ്റ്റ് ചെയ്യാത്തത്, എങ്ങനെ തെളിവ് കൊടുക്കാൻ പറ്റും എന്നുള്ളത്. അപ്പൊ എന്റെ കൂടെ അമ്മ വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഒരു ബന്ധു വന്നിട്ടുണ്ട്. അപ്പൊ ആ ബന്ധു പോയി എന്റെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഈ ഗർഭിണിയായ കൊച്ച് എന്തിനാ ഇത്രയും ഇങ്ങനെ കരയുന്നേ, ആൾക്കാർ കണ്ടാ എന്തെങ്കിലും വിചാരിക്കത്തില്ല, ഏതോ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അമ്മ ഇങ്ങനെ പതുക്കെ വന്നിട്ട് പറഞ്ഞു, ലക്ഷ്മി അവരുടെ വിവരക്കേടായിരിക്കും അവരത് പറഞ്ഞത്, നീ അത് ക്ഷമിക്ക്, നമുക്ക് പോവാം, ഇങ്ങനെ കരച്ചു നിർത്തുന്നുണ്ട്. പക്ഷെ പിറ്റേ ദിവസം അപ്പൊ ഇത് എനിക്കിത് കൂടുതൽ വിഷമമാവാൻ കാരണം വെച്ചാൽ അന്ന് രാവിലെ ഈ കുട്ടി വിളിക്കുമ്പോ ഞാൻ പറയുന്നു കൊതു കടിച്ചിട്ടാണെന്ന് പറഞ്ഞപ്പം ആ കുട്ടി പറയുന്നത് അത് അവരുടെ ആ കുട്ടിയുടെ ഒരു നിസ്സഹാവസ്ഥയായിരിക്കും. പറഞ്ഞു അമ്മ പറഞ്ഞല്ലേ, അപ്പൊ ചിലപ്പോ കൊതുക് കാണത്തില്ലായിരിക്കും. അപ്പൊ അതും കൂടെ കേട്ടപ്പോ എനിക്ക് സങ്കടം. Because നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയോ അല്ലെ നമ്മുടെ പാർട്ട്ണർ ആരായാലും നമുക്ക് തെറ്റാണെങ്കിൽ ഒരു സൗമ്യമായിട്ട് പറയാം, അത് അവരുടെ കാഴ്ചപ്പാട് അങ്ങനെ ആയിരിക്കും, നീ അങ്ങ് ക്ഷമിക്കൂ, അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ സംസാരിക്കാം.
ഉം. അതെ.
പക്ഷെ മൊത്തത്തിൽ അവരാണ് പറഞ്ഞത് ശരിയെന്ന് പറഞ്ഞപ്പോ എനിക്ക് അതും കൂടെ അത് കാരണമാണ് ഇത്രയും സങ്കടം വന്നത്. അപ്പൊ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഈ അമ്പലത്തിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പം എനിക്ക് ഫോൺ വരുന്ന എന്റെ ഫ്രണ്ടിന്റെ,
ഉം.
എന്തുണ്ട് സുഖമാണോ എന്ന് ചോദിച്ചപ്പോ ആള് പറയുന്നത് അമ്മ ആശുപത്രിയില്ല. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? ഡെങ്കുവാ. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഞാനിങ്ങനെ കുറച്ചൊന്ന് സ്ട്രൈക്ക് ഇങ്ങനെ നിന്നിട്ട് ഞാൻ പറയുന്നത്, ഞാൻ തിരിച്ചു പറയുന്നത് ഇങ്ങനെയാണ്, നിന്റെ അമ്മ എന്നോട് തെളിവ് ആവശ്യപ്പെട്ടു, എന്റെ അമ്മ നിന്റെ അമ്മയ്ക്ക് തെളിവ് കൊടുത്തു എന്ന്.
ഉം. നല്ലപോലെ.
അതായത് എന്റെ അമ്മ തെളിവ് കൊടുത്തു, അതാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇങ്ങനെ സന്തോഷത്തോടൊന്നുമല്ല, അതിപ്പോ ഞാൻ സംസാരിച്ചോ പറഞ്ഞതേ ഉള്ളൂ.
ഉം.
അന്ന് ഞാൻ സീരിയസ് ആയിട്ട് സംസാരിക്കുവാണ്. നിന്റെ അമ്മ എന്നോട് തെളിവ് ചോദിച്ചു, എന്റെ അമ്മ നിനക്ക് തെളിവ്, ഇങ്ങനെയാണ് പറയുന്നത്.
ഇതൊക്കെ നടക്കുമ്പോഴും ഞാൻ ഒരിക്കലും എൻ്റെ ദുർഗാമ്മയെ ഞാനൊരു ഹയർ പവറാണ്, ഇന്ന രീതിയിൽ വേണം ആളെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ, അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഞാനെപ്പോഴും നമ്മളിപ്പോ എന്താ എക്സാമ്പിൾ പറയാം, ഇപ്പൊ വലിയ വലിയ പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ സിനിമാക്കാരെയൊക്കെ പുറത്തിറങ്ങുമ്പം അവരെയൊക്കെ ഫാൻസ് ഒക്കെ തൊടാനോ ഒന്ന് അവരുടെ അടുത്ത് അടുക്കാനോ ഭയങ്കര റെസ്പെക്ട് അല്ലേ കൊടുക്കുന്നത്.
ഉം. ഉം. അതെ.
വീട്ടിൽ അവർ മക്കൾക്ക് അറിയത്തില്ലായിരിക്കും ഇത്രയും സംഭവമാണ് ഇവര് എന്ന് ഒരിക്കലും അവർക്ക് അറിയത്തില്ല. അതേപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ അമ്മയും ദുർഗാമ്മ എന്ന് വെച്ചാൽ എൻ്റെ അമ്മയാണ്. അതിൽ വലിയ പവറൊന്നും ഞാൻ കാണുന്നില്ല.
ഉം.
എനിക്ക് എൻ്റെ അമ്മ മാത്രം അങ്ങനെയേ ഉള്ളൂ. അതിലും വലിയ സംഭവമാണെന്നൊന്നും ഞാൻ മനസ്സിലങ്ങനെ വിചാരിക്കുന്നില്ല.
ഉം. ഉം.
എപ്പോഴും സംസാരിക്കുന്ന ഒരു ഫ്രണ്ട്സ് അല്ലെ, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ എന്തോ ആണ് എന്നുള്ള ഒരു ലെവലിലല്ല ഞാൻ അവരെ ആരെയും കാണുന്നത്.
ഉം.
അത് കഴിഞ്ഞ് അടുത്തത് പിന്നെന്ന് വെച്ചാൽ എൻ്റെ ഒരു 9-ാമത്തെ മാസം, പ്രഗ്നന്റ് ആയി 9-ാമത്തെ മാസം ഞാൻ ഇതുപോലെ തന്നെ ഒരു വീട്ടിലാണ്. നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട്, അവർ അച്ഛൻ എന്ന് വെച്ചാൽ വന്നിട്ട് അവിടുത്തെ അമ്മയെ എപ്പോഴും എന്തോ ഒരു കാരണത്തിൽ അവരിങ്ങനെ കുറ്റപ്പെടുത്തും. പക്ഷെ ആ അമ്മ ഈ ദേവിയെ വിളിച്ച് വിഷമം പറയുന്നുണ്ട്, അവരൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാതെ കുറ്റം ഇങ്ങനെ പറയുവാന്ന്. അപ്പൊ അമ്മ എൻ്റെ അടുത്ത് സംസാരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ദേവി എൻ്റെ അടുത്ത് സംസാരിക്കുന്ന, ഞാൻ തൊഴുത് നിൽക്കുന്ന ആ ക്ഷേത്രത്തിലെ ദേവി സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പോയി പറയണം, ലാസ്റ്റ് വാണിംഗ് ആണ്, ഇനി അവളെ ഒന്നും പറയാൻ പാടില്ല, അതിനുള്ള അല്ലെങ്കിൽ ശിക്ഷിക്കും എന്നുള്ള രീതിയിൽ. അപ്പൊ പിറ്റേ ദിവസം ഞാൻ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ കഴിഞ്ഞിട്ട് ആ അച്ഛൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു, ഇതുപോലെ ഞാനൊരു സ്വപ്നം കണ്ടു, ഇവിടുത്തെ അമ്മ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും പറയണ്ട കേട്ടോ ഇങ്ങനെ. പക്ഷെ ഇങ്ങനെ അവർക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ, അത് മനസ്സിലാക്കാൻ ഒരു കുറച്ച് പാടായിരിക്കുമല്ലോ. അപ്പൊ അവര് ആ അച്ഛൻ എന്നെ കുറെ വഴക്ക് പറഞ്ഞു, അവരുടെ ഫാമിലി കാര്യമല്ലേ. അപ്പൊ അത് വഴക്ക് പറഞ്ഞു. അപ്പൊ നമ്മളും അധികം കുറച്ച് വിഷമമായി എനിക്കും, പക്ഷെ നമ്മളിങ്ങനെ തിരിച്ചു പോന്നു. പക്ഷെ പിന്നീട് ഞാൻ കേട്ടു ഇതാളിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരുന്നു.
ഉം. ഉം.
കുറെ കാലം കഴിഞ്ഞപ്പം ആൾക്ക് ഷിംഗിൾസ് വന്നു. ഷിംഗിൾസ് എന്താണെന്നറിയാലോ, ചിക്കൻ ബോക്സിന്റെ കുറച്ചും കൂടെ കൂടിയതാണ്.
ഉം.
അതായത്
ദേഹത്തിൽ. ഉം.
പിന്നെ ആൾക്ക് ഞാൻ പറഞ്ഞ് ആൾക്ക് വിശ്വാസം വന്നിട്ടായിരിക്കും ഞാൻ അന്ന് പറഞ്ഞ ആ ദേവീക്ഷേത്രത്തിൽ പോയി മാപ്പ് അപേക്ഷയ്ക്ക് ശേഷമാണ് ആൾക്ക് നോർമലായത്.
ഓ, നോർമലായി.
അപ്പൊ നോർമലായി എന്നുവെച്ചാൽ ആള് സോറി, ആ അമ്മയോട് ക്ഷമ ചോദിച്ചു, പിന്നെ ഇനി അത് ആവർത്തിക്കത്തില്ലെന്നും പറഞ്ഞു. അപ്പൊ ആള് നോർമലായി.
ഉം. ഉം.
ഇപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങള് എത്ര പേർക്ക് അത് വിശ്വാസം വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം ഇൻട്രൊഡക്ഷനിൽ തന്നെ ജിനു പറഞ്ഞില്ലേ, കബീർദാസ് മീരാബായിയെ പോലൊക്കെയാന്ന്. അത്രത്തോളം ഒന്നും ഞാനില്ല, അതെനിക്ക് 100% ഉറപ്പാ. ഒരു ഇൻട്രൊഡക്ഷൻ അല്ല, ഞാൻ അല്ലാതെ പറയുവാ ജിനു, എത്ര ഭക്തിമാർഗമാണെങ്കിലും എന്റെ ഉള്ളിലെ തോന്നലാണ്.
അല്ല, ഞാൻ ആ ഭക്തിമാർഗത്തിനെ പറ്റിയാണ് പറഞ്ഞത്. ഉം.
എനിക്കറിയത്തില്ല ഭഗവാൻ എനിക്ക് എന്താണ് എനിക്ക് തന്നേക്കുന്നത്. പക്ഷെ എന്റെ ഉള്ളിൽ എനിക്ക് എപ്പോഴും തോന്നുന്നത് ഇപ്പൊ ഈ കേൾക്കുന്ന ഇതുവരെ കേട്ടിട്ടുള്ള എക്സ്പീരിയൻസസ് സില്ലി ആയിട്ടായിരിക്കും മറ്റുള്ളവർക്ക് തോന്നുന്നത്, ഇതിലൊക്കെ എന്ത് കാര്യങ്ങളായിരിക്കുന്നതെന്ന്. പക്ഷെ എന്താ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞ പോലെ ഇത് സാധാരണക്കാരിയായ ഒരു ഞാനാ. എനിക്ക് ഒരു ഡിവോഷണൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ദൈവത്തെ തൊഴുന്നുണ്ട്, അല്ലാതെ വലിയ വലിയ ജ്ഞാനമായിട്ടൊന്നും പറഞ്ഞു തരുന്ന ഒരു അച്ഛനും അമ്മയും ഒന്നും അങ്ങനെയുള്ളൊരു ഫാമിലി അല്ല. അങ്ങനെയുള്ളിടത്തു നിന്നാണ് എനിക്ക് ഇത്രയും കാര്യങ്ങൾ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എനിക്ക് വലിയ സംഭവമാണ്. ഈ മീരാബായി കബീർദാസ് എന്നുള്ളത് ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോ ഞാൻ ഒന്ന് ഞെട്ടി. എന്തെന്ന് വെച്ചാല് ഇന്ന് രാവിലെ ഞാൻ ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, ഭഗവാനെ ഞാൻ ഇന്ന് ഇതൊക്കെ വന്ന് പറഞ്ഞ ഈ സാധാരണക്കാരിയായ നീ എന്തൊക്കെയാണ് ഈ പറയുന്ന വിളമ്പുന്നത് എന്ന് ഇത്രയും എവിഡൻസും ഇത്രയും എന്താ പറയാ യോഗ ഇങ്ങനെ അത്രയും ലെവലിൽ ഹൈ നിൽക്കുന്ന ഭക്തന്മാര് വന്ന് പറയായിരിക്കും.
ഞാൻ അതാണ് ഉദ്ദേശിച്ചത് ലക്ഷ്മി, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. കാരണം ഈ ദൈവത്തിലേക്കുള്ള മാർഗങ്ങൾ, ഈസി ആയിട്ടുള്ള മാർഗങ്ങൾ പൊതുവെ പറഞ്ഞിട്ടുള്ളത് യോഗമാർഗം, തന്ത്രമാർഗം, അങ്ങനെയൊക്കെയുള്ള ശൈവിസം, അങ്ങനെയൊക്കെയുള്ള സിദ്ധമാർഗങ്ങൾ. അതിലൂടെയാണ് എൻലൈറ്റ്മെന്റ് കൂടുതൽ ആൾക്കാർ, 95% ആൾക്കാരും പോകുന്നത്. നിങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ ഭക്തിമാർഗത്തിലൂടെ, അത് മുജ്ജന്മ സുഹൃതമാണ് എൻ്റെ അഭിപ്രായത്തിൽ. ആ മുജ്ജന്മത്തിൽ നിങ്ങൾ എത്രത്തോളം ഹയർ ലെവൽ ഇരുന്നോ അതിന്റെ കണ്ടിന്യൂഷനാണ് ഇത് ഈ ചെറുപ്രായത്തിൽ വരുന്നതെന്ന് ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ, അല്ലാതെ ഞാൻ കമ്പയർ ചെയ്യുകയല്ല.
അല്ല, അതെ, അല്ല, പക്ഷെ ഞാനത് പറയാൻ കാരണമുണ്ട്.
മീരാബായി.
ഇത് പറയണം. എന്താ വെച്ചാൽ ഈ മീരാഭായിയും കബീർ രാവിലെ ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോ ഞാൻ പറയുന്നുണ്ട്, ഭഗവാനെ ഇത്രയും കാര്യങ്ങൾ ഞാൻ പോയി പറയുമ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ എനിക്കിത് വലിയ കാര്യങ്ങളാ, ഈ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷെ ഇത് എനിക്ക് വലിയ സംഭവങ്ങൾ തന്നെ. വെച്ചാൽ ഞാൻ ദൈവത്തെ കുഞ്ഞിലെ തൊട്ടിങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ള അത് സംഭവം ഞാൻ അനുഭവിച്ചു തുടങ്ങുവാണ്. അപ്പൊ എനിക്കിത് വലിയ കാര്യങ്ങളാണ്. പക്ഷെ കേൾക്കുന്നവർക്ക് എത്രമാത്രം അത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭഗവാൻ പറഞ്ഞൊരു കാര്യമാണിന്നത്. മീരാബായി, കബീർദാസ്, പിന്നെ 2-3 പേരുടെ പേര് പറഞ്ഞു. ഇവരെല്ലാവരും നിന്നെ പോലെ സാധാരണ മനുഷ്യർ തന്നെയായിരുന്നു.
ഞാൻ ജസ്റ്റ് റാൻഡമായിട്ട് പറഞ്ഞതാണ് കേട്ടോ, എനിക്കത് അറിയില്ലായിരുന്നു.
അത് ജിനു രാവിലെ ഈ ഇത് വീഡിയോ നിർത്തി കഴിയുമ്പോ ജിനു തുടക്കത്തിൽ നോക്കണം. ജിനു അത് പറയുമ്പോ എന്റെ മുഖം പോകുന്നത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഞാൻ because ഇത് രാവിലെ എന്റെ അടുത്ത് ഭഗവാൻ പറഞ്ഞ കാര്യം.
ഞാൻ ജസ്റ്റ് എന്റെ റാൻഡമായിട്ട് എന്റെ വായി വന്നതാണ്.
അപ്പോ ഞാൻ അതുകൊണ്ടാണ് അയ്യോ മീരാബായി കബീർദാസിനെ തന്നെയാണല്ലോ ജിനുവും കയറി പിടിച്ചേക്കുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്റെ അടുത്ത് പറഞ്ഞ വെച്ചാൽ
ഓ, ഫാന്റാസ്റ്റിക്.
സാധാരണ ആളുകൾക്ക് പറ്റുന്ന കാര്യം നമ്മൾ ചോദിക്കും ഇതൊക്കെ മീരാബായിക്കും കബീർദാസിനല്ലേ പറ്റത്തുള്ളൂ എന്ന് ഞാൻ എന്നെ പോലെ ഉള്ളവർ പറഞ്ഞപ്പോ ഭഗവാൻ എനിക്ക് തന്ന ഉത്തരവാണ്, മീരാബായിയും കബീർദാസും നിന്നെ പോലെ സാധാ മനുഷ്യർ തന്നെയായിരുന്നു.
അതെങ്ങനെ എന്റെ വായി വന്നെന്ന് എനിക്കറിയില്ല കേട്ടോ, ജസ്റ്റ് അന്നേരം വന്ന തോട്ടാണ്. ഓ,
അതാ ഞാൻ പറഞ്ഞ, ഇതില് ജിനു ഇതുവരെ എടുത്ത വീഡിയോ പോലെ ആയിരിക്കത്തില്ല, ഇന്റർവ്യൂ പോലല്ല നടക്കാൻ പോകുന്നത്. ജിനുവിന് വിചാരിക്കും ജിനു ആ ഇതിന്റെ എല്ലാം ഓവറോൾ.
ഇല്ല, ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ, ഇത് ഞാനല്ല, ഞാനൊരു റോബോട്ടാണ്, എന്നെ കൊണ്ട് ആരോ ചെയ്യിപ്പിക്കുന്നതാണ്.
അങ്ങനെ അല്ല, അങ്ങനല്ല. ഇത്
ഞാൻ അത് എല്ലാവരോടും പറയാം.
ഈ ഒരു ഈ ഇതുവരെ എടുത്ത ഇന്റർവ്യൂ എനിക്ക് ജിനുവിന്റെ ആകെ ദേവരാജ് സാറിന്റെ മാത്രമേ കണ്ടിട്ടുള്ളൂ, ബാക്കി ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷെ ഇതുവരെ ഉള്ള പോലെ ആയിരിക്കത്തില്ല ഈ വീഡിയോ. ഇതില് എനിക്കും റോളില്ല, ജിനുവിനും റോളില്ല. എന്താണോ ഭഗവാന് പറയാനുള്ളത് അത് മാത്രമേ ഇവിടെ നടക്കത്തുള്ളൂ.
അതെ അതെ, എനിക്കത് ഓൾറെഡി ഫീൽ ചെയ്ത് തുടങ്ങി.
അപ്പോ അത് കഴിഞ്ഞൊരു എന്റെ ഡെലിവറി കഴിഞ്ഞൊരു ഒരു വർഷം കഴിഞ്ഞപ്പോ എനിക്ക് അടുത്ത വിഷയം വന്നു. ഇതൊരു മുസ്ലിം കുട്ടിയാ. ഇതില് റിലീജിയൻ പറയാൻ, ഈ ക്രിസ്ത്യൻ ഹിന്ദു എന്നൊക്കെ പറയാൻ കാരണമുണ്ട്. ഈ ഒരു ഇൻസിഡന്റ് പറഞ്ഞിട്ട് ഞാൻ പറയാം. ഒരു മുസ്ലിം കുട്ടിയാണ്, എൻ്റെ കൂടെ ഇന്റേൺഷിപ്പ് ചെയ്ത ആളാണ്.